നമസ്കാരം, biggbossmalayalamseason7 live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവ് അപ്ഡേറ്റിൽ ഇന്നത്തെ മോർണിംഗ് ടാസ്കില് ഇവിടെ PR-ന്റെ ബലം കൊണ്ട് മാത്രം നിൽക്കുന്നതാര്, അല്ലെങ്കിൽ PR ഒന്നും ഇല്ലാതെ പെർഫോമൻസ് കൊണ്ട് മാത്രം നിൽക്കുന്നതാര് എന്നായിരുന്നു ഇന്നത്തെ ടാസ്ക്. ഈ ടാസ്കിൽ ഭൂരിഭാഗം പേരും പറഞ്ഞത് അനുമോളാണ്. അനുമോളാണ് PR-ന്റെ ബലത്തിൽ മാത്രം അവിടെ നിൽക്കുന്നത്, ഒരു പെർഫോമൻസും കാണിക്കുന്നില്ല, PR കൊടുത്തിട്ടാണ്. അനുമോള് പലരിടത്തും ഈ കേസ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ PR കൊടുത്തിട്ടാണ് വന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമല്ല, ഈ പറയുന്ന ബിന്നി വന്നും അതിന്റെ എമൗണ്ട് വരെ, അതായത് 16 ലക്ഷം രൂപയ്ക്കാണ് ഞാൻ PR കൊടുത്തിരിക്കുന്നത്, അതുമല്ല ഞാനൊരു 50,000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ടാണ് വന്നത് എന്ന് പോലും ഈ പറയുന്ന ബിന്നി പറയുന്നുണ്ട്. അപ്പൊ അനുമോൾ അതിനെ കൗണ്ടർ ചെയ്യുന്നുണ്ട്, ഞാൻ എവിടെയാണ് എന്റെ അടുത്ത് 16 ലക്ഷം രൂപ കൊടുത്തെന്ന് നീ തെളി, ഞാൻ PR ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ 16 ലക്ഷം രൂപ ഈ 50,000 നീ പറഞ്ഞിട്ടുണ്ട്, നീ കള്ളം പറയല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ ഡിഫെൻഡ് ചെയ്തോ, പക്ഷെ നീ എന്റെ അടുത്ത് പറഞ്ഞതാണ് എന്ന് വാദിക്കുന്ന ബിന്നി. ഇനി PR-ന്റെ കേസുകൾ anumol PR കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം പേരും PR കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിപ്പോ അക്ബർ ആയിക്കോട്ടെ, അതിപ്പോ ANEESH ആയിക്കോട്ടെ, അതിപ്പോ anumol ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, എല്ലാ പേരും PR കൊടുക്കാതെ മുമ്പൊക്കെയാണ് ഇതിനെക്കുറിച്ച് ഒരു പിടുത്തവും ഇല്ലാതെ വരുന്നത്. ഇപ്പോ PR ഇല്ലാതെ അതൊരു സ്ഥാപനമായിക്കോട്ടെ, ഒരു മത്സരമായിക്കോട്ടെ, അവിടെയൊക്കെ PR-ന്റെ ബലത്തിൽ തന്നെ എല്ലാവരും PR-ന് ക്യാഷ് കൊടുത്തിട്ട് തന്നെയാണ് വരുന്നത്. അത് പല രീതിയിലുള്ള PR. ചിലവര് എന്തെങ്കിലും തന്റെ ഫ്രണ്ട് സർക്കിളിലൊക്കെ പറഞ്ഞ് അതിന് ക്യാഷ് ഇല്ലാത്തവർ നിങ്ങൾ കുറച്ച് കുറച്ച് എന്റെ റീലൊക്കെ കട്ട് ചെയ്തിട്ടോ എന്നുള്ള രീതിയിൽ ചെയ്യും. ക്യാഷ് ഉള്ളവർ കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവർക്ക് കൊടുക്കും എന്നുള്ളതാണ്. ഇവിടെ അനുമോൾക്ക് പറ്റിയ ഒരു തെറ്റെന്ന് വെച്ചാൽ ഇത് കൊണ്ടങ്ങ് സമ്മതിച്ചു. ബാക്കി ആർക്കും PR ഇല്ലെന്നല്ല, എല്ലാവർക്കും PR ഉണ്ട്. ഇല്ലെന്ന് PR ഉണ്ടെന്ന് പറയാൻ കാരണം ഇപ്പോൾ അതിനകത്ത് നിൽക്കുന്നവരും, പേരെന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോൾ അതിനകത്ത് നിൽക്കുന്നവർ, അതിൽ നിന്ന് പുറത്തായവർ, അവരുടെയൊക്കെ ആൾക്കാരും എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്, PR-ന് വേണ്ടിയിട്ട് എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മളതപ്പോഴേ അങ്ങനെ തന്നെ പറഞ്ഞു, നമ്മൾ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല, ഇനി ചെയ്യത്തുമില്ല എന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പുറത്തായവരുമുണ്ട്, ഇപ്പോ അതിനകത്ത് നിൽക്കുന്നവരുമുണ്ട്. ഈ പറയുന്ന ലക്ഷ്മി ഉൾപ്പെടെ, ഈ ലക്ഷ്മിയുടെ പേര് പറയുകയാണ്, ലക്ഷ്മിയാണല്ലോ പറഞ്ഞത്, ഒരുപാട് പറഞ്ഞ് പറഞ്ഞു ഞാൻ anumol ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല, anumol PR-ന്റെ ബലത്തിൽ മാത്രമാണ് നിൽക്കുന്നതെന്ന് പറയുന്ന ലക്ഷ്മി ആരെ കൊണ്ട് ആരെയൊക്കെ വിളിപ്പിച്ചു, എന്നെ വിളിച്ചിട്ടില്ല, പക്ഷെ ആരെ കൊണ്ട് ആരെയൊക്കെ വിളിപ്പിച്ചു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എനിക്കറിയാവുന്നതാണ്. അതിനെ പിന്നെ ഈ പറയുന്ന എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരാം. അത് വിട്. ഇപ്പൊ ഞാൻ ഈ PR എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഇനി കാരണം എല്ലാവരും PR, അനീഷിന് PR യമണ്ടൻ PR ആണ്. കാരണം ANEESH PR കൊടുക്കുക, അത് അവന്റെ ബുദ്ധിയാണ്. കാരണം 5 കൊല്ലം തൊട്ട് ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന സാധനം കണ്ടുപഠിച്ചു വന്ന ഒരാൾ PR കൊടുക്കാതെ പോകുന്നത് മണ്ടത്തരമാണ്. ഇനി ഇതിനകത്ത് ഈ പറയുന്ന ബിന്നി പറയുന്ന ഒരു കേസ് 16 ലക്ഷം രൂപ PR കൊടുത്തു, 50,000 രൂപ കൊടുത്തു, അത് ബിന്നി കള്ളമാണ് പറയുന്നത്. കാരണം ഒരു കേസ് 16 ലക്ഷമൊക്കെ PR കൊടുക്കണം, അത്രയ്ക്ക് മണ്ടിയല്ല അവൾ. ഒന്ന്. രണ്ടാമത്, അതാ പക്ഷെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വന്ന് ബിന്നിയുടെ അടുത്ത് തുറന്നു പറയാനും അത്ര മന്ദബുദ്ധിയല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ 16 ലക്ഷത്തിന്റെ കഥ കൊണ്ടുവന്നത് അക്ബറാണ്.
ഈ 16 ലക്ഷത്തിന് പുറത്തുനിന്നൊരു വൈൽഡ് കാർഡോ ആരോ വന്നപ്പോൾ അക്ബറിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്ത, അവര് പറഞ്ഞു കൊടുത്ത ഒരു എമൗണ്ട് ആണ്. അത് പറഞ്ഞു പറഞ്ഞ് ബിന്നിയുടെ ചെവിയിലെത്തിക്കുക. ബിന്നി അത് ഈ പറയുന്ന anumol പറഞ്ഞതായിട്ട് വരുത്തി തീർക്കുകയും ചെയ്തതാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ടാണ് ബിന്നിക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തത്. ഓക്കെ, ഇനി ഒരാൾ PR കൊടുത്തു കഴിഞ്ഞാൽ ജയിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല. ഒരാളുടെ PRന്റെ ബലത്തിൽ മാത്രം ഒരാൾ ജയിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ അപ്പാനി ഇപ്പോഴും അതിനകത്ത് ഉണ്ടാവണമായിരുന്നു. അപ്പോ PR കൊണ്ട് മാത്രം ഒരിക്കലും ജയിക്കില്ല. പക്ഷെ PR കൊണ്ട് പല ഗുണങ്ങളുണ്ട്. അതായത് നമ്മൾ പറയുന്ന മാസ് ഡയലോഗുകൾ അല്ലെങ്കിൽ പ്രേക്ഷകർ വിട്ടുപോകുന്ന കാര്യങ്ങൾ അതൊക്കെ അടുക്കും ചിട്ടയോടുകൂടി അടുത്ത് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മാസ് എന്താ പറയുന്ന ഈ മ്യൂസിക് ഒക്കെ ഇട്ട് വരുമ്പോൾ ഈ പറയുന്ന ആരാധകർക്ക് കണ്ടിഷ്ടപ്പെടും. ചിലപ്പോൾ ചില കാര്യങ്ങൾ ഒരാൾ നമ്മളെ കുറ്റക്കാരനായിട്ട് കാണുന്നു. ഇപ്പൊ നമ്മൾ ഈ എന്താണ് കാണുന്നത്, നമ്മൾ ഈ നമ്മുടെ എപ്പിസോഡ് മാത്രം കാണുന്നവരാണെന്ന് കരുതിക്കുക, ലൈവ് അങ്ങനെ കാണുന്നില്ല. എപ്പിസോഡിൽ ഒരാളെ കുറിച്ച് ഒരു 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 ആരോപണം ഉന്നയിക്കുന്നു, അവർക്ക് അല്ലെങ്കിൽ അയാൾക്ക് കൃത്യമായിട്ട് അത് പ്രതികരിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് കളയുന്നു. അങ്ങനെ വരുമ്പോൾ PR group ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുന്നറിയാമോ, ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ആക്ഷൻ നടന്നത്, മുമ്പ് എന്താണ് നടന്നത്, ഇവർ പറയുന്ന കള്ളമാണ്, ആരുടെ ഭാഗത്താണ് ന്യായം, ഇത് PR ഉണ്ടെങ്കിൽ അവരത് കട്ട് ചെയ്ത് കുത്തിയിരുന്ന് കൊണ്ടുവരുമ്പോൾ പ്രേക്ഷകർക്ക് ഒരു ക്ലാരിറ്റി കിട്ടും. അവള് പറഞ്ഞ കറക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ അവന്റെ ഭാഗത്തായിരുന്നു തെറ്റ് എന്നൊരു ക്ലാരിറ്റി കിട്ടും. മനസ്സിലായി? അതിനു വേണ്ടിയിട്ട് PR-കൾ നല്ല ഗുണം ചെയ്യും. PR വേണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും വേണം എന്ന് തന്നെ ഞാൻ പറയും. കാരണം നമ്മളൊരു മത്സരത്തിലേക്ക് ഇറങ്ങും, ഒരു PR, ചെറിയൊരു PR നമ്മുടെ ഈ പറയുന്ന മറ്റുള്ളവരെ കുറ്റം പറയാനോ മറ്റുള്ളവരെ താറടിച്ച് കാണിക്കാനോ മറ്റുള്ളവരെ തെറി വിളിക്കാനോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പ്രൊജക്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടി ഒരു PR-നെ വെക്കുന്നത് നല്ലത്. അത് എല്ലാവരും A to Z ഈ പറയുന്ന ബിന്നി ഉൾപ്പെടെ അതിനകത്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അത് തെറ്റുമല്ല. ഇനി PR ഉണ്ടെങ്കിൽ ജയിക്കും ഒരിക്കലുമില്ല. PR-ന് ഒരു പരിധിയുണ്ട്. PR-ന് ഇവരുടെ കണ്ടന്റുകൾ അല്ലെങ്കിൽ ഇവർ പറയുന്ന ഡയലോഗുകൾ ഈ ബാക്ക്ഗ്രൗണ്ട് BGM ഇട്ട് കാണിക്കണമെങ്കിൽ അവരുടെ ഡയലോഗ് പറയണം, അവരുടെ പെർഫോമൻസ് ചെയ്യണം. അവരവിടെ പെർഫോമൻസ് ചെയ്താൽ, എന്തെങ്കിലും ഒരു പെർഫോമൻസ് കൊടുത്താൽ മാത്രമേ ഈ പറയുന്ന പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതായത് ഇപ്പൊ PR-ന് പൈസ കൊടുത്തു, ഒരു 1000 500 5000 വരെ PR ഒരു 1000 200 വരെ അവരിങ്ങനെ ഈ പറയുന്ന റീലുകൾ കട്ട് ചെയ്തിടണമെങ്കിൽ റീൽസ് വേണ്ടേ, പ്രേക്ഷകർക്ക് മനസ്സിലാവണ്ടേ? ഇപ്പം ഒരാള് വന്ന് ഒരു കാര്യം പറയുന്നു, അപ്പം അവൻ ഒരുത്തി വന്ന് PR കൊടുത്ത ഒരാള് വന്നിട്ട് അവിടെ കിടന്ന ഉള്ള തരികിട മൊത്തം കാണിച്ച് ഈ പറയുന്ന എന്താണ് കള്ളത്തരം മൊത്തം പറഞ്ഞിട്ട് ഇവിടെ വന്ന് ആ കള്ളത്തരം പൊളിച്ചെടുക്കുകയാണ്. ഒരാൾ വന്നാൽ ലാലേട്ടനോ അല്ലെങ്കിൽ ഈ പറയുന്ന അവിടെയുള്ള കണ്ടസ്റ്റന്റോ പൊളിച്ചെടുക്കുകയാണ്. അപ്പൊ അത് സത്യം, അത് കള്ളമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അത് വെച്ചാൽ കള്ളമാണെന്ന് തെളിവ്. PR എന്ത് ചെയ്യാൻ പറ്റും? അവനതിനെ ന്യായീകരിക്കാനോ അവരെ വെളുപ്പിക്കാനോ സാധനമില്ലെങ്കിൽ അവനെങ്ങനെ അതിനെ വെളുപ്പിക്കും? വെളുപ്പിക്കാൻ വേണ്ടി സാധനമില്ല. അപ്പൊ അവർ എന്ത് ചെയ്യും? അവിടെ നെഗറ്റീവ് ആവുകയും പ്രേക്ഷകർ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ള ഒരാളുണ്ട്. PR ഒക്കെ വളരെ കുറച്ച് അംഗസംഖ്യകളെ ഉണ്ട്. ആ PR പ്രേക്ഷകരിലേക്ക് ഇവരുടെ പെർഫോമൻസ് ഇട്ട് കൊടുക്കുകയാണ്, അതിനെ വിലയിരുത്തുന്നത് ഇവൻ പറയുന്നത് സത്യമാണോ, ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടോ, ഇവന് വോട്ട് കൊടുക്കാൻ യോഗ്യയാണോ എന്ന് തീരുമാനിക്കുന്ന പ്രേക്ഷകരാണ്. PR-ന്റെ ബലത്തിൽ കുറച്ചുപേര് ഫാനായിട്ട് മാറുമെങ്കിലും ജയിക്കാനുള്ള ഒരു കപ്പാസിറ്റി അവിടെ PR-ഇല്ല. അങ്ങനെയാണെങ്കിൽ ഒരാൾക്ക് ഒരു കാര്യം ചെയ്യും, ഞാനിപ്പം ബിഗ് ബോസ് പോയി ഒരു കാര്യം ചെയ്യും, എനിക്ക് 50 ലക്ഷം രൂപ കിട്ടുമല്ലോ, അതിനകത്ത് ഞാൻ ഒരു കാര്യം ചെയ്യാം, എനിക്ക് അതുവരെ നിന്നാൽ മതി, ഈ കിട്ടുന്ന പ്രൈസ് മണി നിനക്ക് ഞാൻ തരാം എന്ന് ഞാൻ പറയുന്നു കരുതിക്കും. അതായത് 50 ലക്ഷം പ്രൈസ് മണി എത്ര കിട്ടുന്നു അതിന്റെ പകുതി നിനക്ക് തരാം, 25 ലക്ഷം നിനക്ക് തരാം, എന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ബാക്കി എനിക്ക് അല്ലാതെ ഡെയിലി വരുമാനം ആ റവന്യൂ ഞാൻ എടുത്തോളാം എന്ന് ഞാൻ ജയിക്കുമെന്ന് ഉറപ്പാണെങ്കിൽ എനിക്കത് കൊടുത്തൂടെ? ഞാൻ ജയിക്കുമ്പോൾ എനിക്ക് ഒന്നും ചെയ്യണേ, ഇങ്ങനെ കുത്തിയിരുന്നാൽ മതി, ഇങ്ങനെ കൊള്ളാം, മറ്റേ സാവുമായിരിക്കും പോലെ ഇങ്ങനെ ഇരുന്നാൽ മതി. അപ്പൊ എനിക്ക് PR-കൾ മാത്രം, അല്ലെ PR-കളുടെ ഈ ഒരു വർക്ക് കൊണ്ട് മാത്രം എനിക്ക് പിന്നെ ടോപ്പ് 1-ലോ അല്ലെങ്കിൽ കപ്പടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പറ്റത്തില്ല. പക്ഷെ PR-ന്റെ ഒരു ബൂസ്റ്റ് നമുക്ക് കിട്ടും. ആ ബൂസ്റ്റ് കിട്ടുന്ന നമ്മൾ എന്തെങ്കിലും പെർഫോമൻസ് ചെയ്യണം. അതിപ്പോ അനുമോൾ ആയിക്കോട്ടെ, ANEESH ആയിക്കോട്ടെ, അവർക്കൊക്കെ PR ഉണ്ടെങ്കിൽ കൂടി അവരവിടെ പെർഫോം ചെയ്യുന്നുണ്ട്. ഷാനവാസ് ആയിക്കോട്ടെ പെർഫോം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആൾക്കാർ നിർത്തുന്നത്. അല്ലാതെ PR മാത്രം കൊടുത്തിട്ട് ഈ പറയുന്ന അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഒരു സൈഡിൽ പിന്നീട് ഒരു വാഴ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രേക്ഷകരും വോട്ട് തരത്തില്ല. മനസ്സിലായി? ഒരു പ്രേക്ഷകരും ഒരു വോട്ട് തരത്തില്ല. ഇവിടെ അനുമോൾ ഇത് ആരും സമ്മതിക്കില്ല. ഈ അനുമോള് മണ്ടിക്ക് പറ്റിയൊരു പ്രശ്നം വെച്ചാൽ അത് വലിയ തെറ്റില്ല എന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു. എനിക്ക് PR ഉണ്ട്, ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഇന്ന് ഇപ്പൊ തന്നെ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരും കൂടി പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, ആർക്കെങ്കിലും ഒരു PR കൊടുക്കണം, നിങ്ങളുടെ സംഭവമൊക്കെ കട്ട് ചെയ്താൽ അങ്ങനെ ഞാൻ കൊടുത്തു എന്നുള്ളത് പറഞ്ഞതാണ്. അവരതിനെ ഒരു ആയുധമാക്കി എടുത്തുകൊണ്ട് ഇപ്പൊ അനുമോളുടെ നേരെ തിരിഞ്ഞിരിക്കും. ഇപ്പോഴത്തെ ഷാനവാസ് പറഞ്ഞിട്ടില്ലേ, ഇവിടെ ഏറ്റവും കൂടുതൽ PR ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന അനീഷാണെന്ന്. കാരണം എന്താണ്, ANEESH ഈ സ്റ്റോർ റൂമിലേക്ക് ഓടുന്നു. സ്റ്റോർ റൂമിൽ ഓടുന്നത് അതൊരു PR വർക്കിന്റെ കാരണം. കാരണം സ്റ്റോർ റൂമിൽ ഓടിയുള്ള പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഒരു ബെല്ല് കേൾക്കും, സ്റ്റോർ റൂമിൽ ടബേന് പോകുമ്പോൾ അവിടെ ക്യാമറ അറ്റൻഷൻ കിട്ടും. അതെന്തെങ്കിലും ഒരു വായിക്കുന്നതായിക്കട്ടെ, എന്തെങ്കിലും ടാസ്കിനെ പറ്റിയാണ്, അത് പെട്ടെന്ന് നമുക്കറിയാം. ഈ സ്റ്റോർ റൂമിൽ കയറുന്നതും ഇറങ്ങുന്നതും ലെറ്റർ വായിക്കുന്നതും നമുക്ക് എപ്പിസോഡിലോ അല്ലെങ്കിൽ ലൈവിലോ കൃത്യം അത് കട്ട് ചെയ്ത് കളയത്തില്ല. അപ്പൊ നമുക്ക് ഒരു സ്പേസ് കിട്ടും. ആ സ്പേസിന് വേണ്ടിയിട്ട് പോകുന്നതാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അല്ലാതെ അവന് പിന്നെ എന്റെ ഹൃദയം കൊണ്ടാണ് എടുത്ത് അങ്ങനെയൊന്നും അല്ല. എല്ലാവരും അത് ഓരോ ഇപ്പം നമ്മുടെ ആരാണ് നമ്മുടെ റെനാസുന PR കൊടുത്തിട്ട് ആ PR-ന്റെ മാരക വെർഷൻ ആയിട്ടുകൊണ്ടാണ് അവൾ എന്ത് നേരത്തെ വന്ന് എന്ത് ചെയ്തത്, ഞാൻ ഔട്ട് എവിറ്റ് ആവുമ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യണം എന്നൊക്കെ PR പറഞ്ഞു കൊടുത്തപ്പോ എല്ലാവരും അവിടെ PR ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എല്ലാവരും PR കൊടുത്തിട്ട് തന്നെയാണ് അവിടെ വന്നത്. പിന്നെ PR മാത്രം കൊണ്ട് ഒരു കണ്ടസ്റ്റന്റും ജയിക്കാനുള്ളൂ. എന്തെങ്കിലും താങ്കളുടെ ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ, ഒരു കണ്ടന്റ് കൊടുത്താൽ മാത്രമേ പ്രേക്ഷകർ വോട്ട് ചെയ്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയപ്പോൾ നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.